ഇന്നലെ പുലർച്ചെ യമനിലെ ഹൂതികൾ ഇസ്രായേലിന്റെ തലസ്ഥാന നഗരമായ ടെല്ലവീവിൽ മിസൈൽ ആക്രമണം നടത്തിയതിന് തിരിച്ചടിയായി. ഇന്ന് പുലർച്ചെ ഹൂതികളുടെ തലസ്ഥാനമായ സനയിലും ആക്രമണം നടന്നിരിക്കുകയാണ്. ആക്രമണം നടത്തിയത് ഇസ്രായേലല്ല എന്ന് മാത്രം. ഇസ്രായേലിനു വേണ്ടി അമേരിക്കയാണ് ഇപ്പോൾ സനയിൽ ആക്രമണം നടത്തിയിരിക്കുന്നത്. ഹൂതികളുടെ ആയുധ സംഭരണ കേന്ദ്രങ്ങൾ ലക്ഷ്യമാക്കിയാണ് ആക്രമണം നടത്തിയത് എന്നാണ് അമേരിക്കയുടെ സെൻട്രൽ കമാൻഡ് അറിയിച്ചിരിക്കുന്നത്. ഫൈറ്റർ ജെറ്റുകൾ ഉപയോഗിച്ചുകൊണ്ട് ഹൂതികളുടെ ഭൂഗർഭ അറയിലുള്ള മിസൈൽ ശേഖരങ്ങൾ നശിപ്പിക്കുക എന്നതായിരുന്നു ഈ ആക്രമണം കൊണ്ട് ലക്ഷ്യം വെച്ചത് എന്നാണ് അമേരിക്കയുടെ സെൻട്രൽ കമാൻഡ് പറയുന്നത്. ഹൂതികളുടെ തലസ്ഥാനമായ സനയിൽ അമേരിക്കൻ യുദ്ധവിമാനങ്ങൾ ബോംബ് വർഷിച്ച ഉടനെ തന്നെ അമേരിക്കയുടെ യുദ്ധക്കപ്പലുകൾക്ക് നേരെ ഹൂതികളുടെ മിസൈൽ ആക്രമണമുണ്ടായി. ഹൂതികൾ തൊടുത്തുവിട്ട മിസൈൽ തകർത്തു എന്നാണ് അമേരിക്കൻ സൈന്യം അറിയിച്ചിരിക്കുന്നത്. പക്ഷേ അമേരിക്കൻ സൈന്യത്തിന് കനത്ത തിരിച്ചടി ഉണ്ടായിരിക്കുകയാണ്. ഇന്ന് പുലർച്ചെ യമനിൽ ആക്രമണം നടത്തിയതിനു ശേഷം അമേരിക്കയുടെ ഒരു യുദ്ധവിമാനം ചെങ്കടലിൽ തകർന്നു വീണിരിക്കുകയാണ്. ഡഗ്ലസ് എഫ് എ പതിനെട്ട് സൂപ്പർസോണിക് വിഭാഗത്തിൽപ്പെട്ട അമേരിക്കയുടെ ഫൈറ്റർ ജെറ്റാണ് ചെങ്കടലിൽ തകർന്നു വീണത്. ചെങ്കടലിൽ തകർന്നു വീണ യുദ്ധവിമാനത്തിൽ നിന്നും പൈലറ്റുമാരെ രക്ഷിച്ചു എന്നാണ് അമേരിക്കയുടെ സെൻട്രൽ കമാൻഡ് അറിയിച്ചിരിക്കുന്നത്. രണ്ട് പൈലറ്റുമാരായിരുന്നു വിമാനത്തിലുണ്ടായിരുന്നത്. ഇതിൽ ഒരാൾക്ക് പരിക്കേറ്റിട്ടുണ്ട് എന്നാണ് അമേരിക്കൻ സൈന്യം പറയുന്നത്. ഹൂതികൾ നടത്തിയ ആക്രമണത്തിലല്ല വിമാനം തകർന്നത് എന്നാണ് അമേരിക്കയുടെ സെൻട്രൽ കമാൻഡ് അവകാശപ്പെടുന്നത്. കഴിഞ്ഞ ദിവസം മിഡിൽ ഈസ്റ്റിലെത്തിയ അമേരിക്കയുടെ വിമാനവാഹിനി കപ്പലായ U S S Harry S ട്രൂമാന്റെ സുരക്ഷാ ചുമതല വഹിക്കുന്ന മറ്റൊരു യുദ്ധക്കപ്പലിൽ നിന്നാണ് അമേരിക്കയുടെ ഫൈറ്റർ ജെറ്റിന് അബദ്ധത്തിൽ വെടിയേറ്റത് എന്നാണ് അമേരിക്കൻ സൈന്യം പറയുന്നത്. കഴിഞ്ഞ ദിവസം മിഡിൽ ഈസ്റ്റിലെത്തിയ അമേരിക്കയുടെ വിമാനവാഹിനി കപ്പലായ ഹാരി എസ് ട്രൂമാന്റെ സമീപത്തേക്ക് പറക്കുന്നതിനിടെയാണ് ഹൂതികളുടെ ഡ്രോണാണെന്ന് തെറ്റിദ്ധരിച്ചുകൊണ്ട് അമേരിക്കൻ സൈന്യം തങ്ങളുടെ യുദ്ധവിമാനം തന്നെ വെടിവെച്ച് തകർത്തിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ഹൂതികളുടെ ഭാഗത്തു നിന്നുള്ള പ്രതികരണം ഉടനെ തന്നെ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇന്നലെ ചെങ്കടലിൽ തകർന്നു വീണ യുദ്ധവിമാനം യമനിൽ നടത്തിയ ആക്രമണത്തിൽ പങ്കെടുത്തിട്ടില്ല എന്നാണ് അമേരിക്കയുടെ സെൻട്രൽ കമാൻഡ് അറിയിച്ചിരിക്കുന്നത്. അമേരിക്കൻ സൈന്യം പറയുന്ന കാര്യങ്ങളിൽ എത്രത്തോളം വസ്തുതയുണ്ട് എന്ന കാര്യം വ്യക്തമല്ല.